Hi, hello, welcome back to the Playing Eleven. So S R H versus L S G മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെല്ലാവരും S R എച്ചിന്റെ ഒരു റൺമഴ അല്ലെങ്കിൽ ഒരു മുന്നൂറ് റണ്ണ് എൽ എസ് ജിയുടെ ദുർബലരായ ഒരു ബൗളിംഗ് യൂണിറ്റിനെതിരെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അട്ടിമറി. I P എല്ലിൽ ശരിക്കും അട്ടിമറി എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം എല്ലാ ടീമും ഒന്നിനൊന്ന് മികച്ചതാണ്.
അതെ,
സോ നമ്മള് നമ്മൾ എൽ എസ് ജിയുടെ കേസ് ചർച്ച ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞതാണ്, അവർക്കൊരു മൊത്തമായിട്ടൊരു ടീം ഇംബാലൻസ് ഉണ്ടെങ്കിലും അവർക്ക് രണ്ടോ മൂന്നോ നല്ലൊരു മാച്ച് വിന്നേഴ്സ് ഉണ്ട്. പൂരനോ മാർഷിനോ അവരുടേതായിട്ടൊരു ദിവസമാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് കാഴ്ചക്കാരായിട്ട് നോക്കി നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഇന്ന് S R H നോക്കിയിരുന്നത്. സോ എന്താണ് ഇന്നത്തെ ഗെയിമിനെ കുറിച്ച് പറയാനുള്ളത് റംഷാദ്?
നമ്മൾ വിചാരിച്ച എൽ എസ് ജി അല്ലത് ആക്ച്വലി.
അല്ല അല്ല
അവര് ബോളിങ്ങില് അവർക്ക് വിക്കറ്റ് ടേക്കേഴ്സ് ഉണ്ട്. ഇമ്പാക്ട് ഇപ്പം ഒരു ഏതോ ഒരു പ്ലെയർക്ക് പരിക്കായ സമയത്തല്ലേ അവർ ശർദുൽ താക്കൂറിനെ കൊണ്ടുവന്നത്.
അതെ, മോഹസിൻ ഖാന് പകരമാണ് കൊണ്ടുവന്നത്.
ഞാൻ പകരാണ് കൊണ്ടത്. ശർദുൽ താക്കൂറാണെന്ന് എസ് ആർ എച്ചിനെ പൂർണ്ണമായിട്ട് തകർത്ത് കളഞ്ഞു. നാല് വിക്കറ്റ് എടുത്തതാണ്.
അതെ അതെ ശർദുൽ താക്കൂറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഹാപ്പിയാണ്.
വിക്കറ്റ് തന്നെ
കാരണം നമ്മൾ പറഞ്ഞിരുന്നു ഒരു അൺസോൾഡ് ആയി പോകേണ്ട ഒരു പ്ലെയർ ഒന്നും അല്ല. കാരണം എല്ലാ അത്യാവശ്യം വിക്കറ്റ് ടേക്കിംഗ് എബിലിറ്റി ഉള്ള ബൗളറാണ്, അത്യാവശ്യം റൺസ് സ്കോർ ചെയ്യാൻ പറ്റുന്ന ബൗളറാണ് ലോവർ മിഡിൽ ഓർഡറിൽ.
പ്ലെയറാണ്.
അപ്പൊ അങ്ങനെ ഒരു പ്ലെയർ I P L ലേലത്തിൽ ഫോം ഔട്ടായി പോവുക, അത് ഒരൊറ്റൊരു ബാഡ് സീസൺ കൊണ്ട്, അത് ശരിക്കും വിഷമമുള്ള കാര്യമാണ്.
അതെ,
ശരിക്കും ഒരു റിവെഞ്ച്, ഒരു റിഡംഷൻ ആണ് അല്ലേ താക്കൂറിന്റെ സൈഡിൽ നിന്ന്.
റിഡംഷൻ ആണ്. അതെ, താക്കൂറിനെ ശ- അതും ഇനീഷ്യൽ ആ ഒരു ഓവറിൽ രണ്ട് വിക്കറ്റാണ് ആൾ എടുത്തത്. ഫോമിലുള്ള അഭിഷേക് ശർമ്മനെയും ഇഷാൻ കിഷനെയും.
അതെ, അത് അതന്നെയാണ് മാച്ചിലെ,
അച്ഛന് കളി കഴിഞ്ഞു. ടേണിംഗ് പോയിന്റ് അത് തന്നെയാണ്.
അതെ അതെ മാച്ച് അവിടെ നിന്നാണ് ശരിക്കും മാറിയത്. ഫസ്റ്റ് അവര് നല്ലൊരു സ്റ്റാർട്ടിലോട്ട് അടുത്തൊരു ഗിയറിലോട്ടിട്ട് പോവാൻ നിൽക്കായിരുന്നു. അപ്പോഴാണ് രണ്ട് വിക്കറ്റ് ശർദുൽ താക്കൂറിന്. രണ്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഭയങ്കര ഡെഡ്ലി ആയിട്ടുള്ള ഡെലിവറി ഒന്നല്ല ശർദുൽ താക്കൂറുടെ. എപ്പോഴും വിക്കറ്റ് എടുക്കുന്ന ശർദുൽ താക്കൂർ എങ്ങനെയാണ്, അങ്ങനെ ഇപ്പൊ ബുംറയോ അല്ലെങ്കിൽ ഷമിയൊക്കെ എറിഞ്ഞ് വിക്കറ്റ് എടുക്കുന്ന പോലെ ഒരു ഡെഡ്ലി ഡെലിവറി ഇട്ട് അൺപ്ലേയബിൾ ഡെലിവറി ഇട്ട് വിക്കറ്റ് എടുക്കുന്ന ആളല്ല ശർദുൽ താക്കൂർ. പക്ഷെ ആള് വിക്കറ്റ് എടുക്കും.
കമന്റേറ്റേഴ്സ് ഒക്കെ പറയുന്നത് കേൾക്കുന്ന മാൻ വിത്ത് ഗോൾഡൻ ആംസ് എന്ന് പറയുന്നേക്കാം.
അതെ,
കാരണം വിക്കറ്റ് എടുക്കാനുള്ള ഒരു പ്രത്യേക നേക്കുണ്ട് ഇവന്, ആർക്ക്? ശർദുൽ താക്കൂറിന്.
ശർദുൽ താക്കൂറിന് യെസ്,
ചിലപ്പോ വിക്കറ്റ് ടേക്കിംഗ് ഡെലിവറി ഒന്നും ആവില്ല, പക്ഷെ ആ വിക്കറ്റ്.
അതെ അതെ തീർച്ചയായും. സോ ഷർദുൽ താക്കൂറിന്റെ ഡേ ആയിരുന്നു ഒന്ന്. ആളിപ്പോ പർപ്പിൾ ക്യാപ്പ് വിന്നറായി. കഴിഞ്ഞ കളി രണ്ട് വിക്കറ്റ്, ഈ കളി നാല് വിക്കറ്റ്, മൊത്തം ആറ് wicket. So very happy for Shardul Thakur.
ആറ് wicket.
So നമ്മൾ എസ് ആർ എച്ചിന്റെ കാര്യം ബാറ്റിങ്ങിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവര് എന്താ പറയാ, വിക്കറ്റ് തുടരെ നഷ്ടപ്പെട്ടാലും അങ്ങനെ അടിക്കുക അടിക്കുക എന്നുള്ളൊരു പ്ലാനിലാണ് വന്നത്.
പിന്നെ അടി അടി തന്നെയാ.
എനിക്ക് തോന്നുന്നു അവര് മാച്ചിന് മാച്ച് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് പ്ലാൻ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പൊ അത് അവർക്ക് ഇന്നത്തെ കളി ബാക്ക് ബൈറ്റ് ചെയ്തു. ഇതേപോലെ അവർക്ക് വീണ്ടും ബാക്ക് ബൈറ്റ് ചെയ്യാൻ മേ ബി ചാൻസ് ഉണ്ട്. കാരണം ഒരു പോയിന്റ് ഓഫ് ടൈമിൽ ഹെഡ് ഔട്ടായ സമയത്ത് ഒന്ന് സ്ലോ ഡൗൺ ചെയ്ത് അല്ലെങ്കിൽ വിക്കറ്റ് പോകാതെ കുറച്ചു നേരം കളിക്കുക എന്നുള്ള മെന്റാലിറ്റി ഒന്നും ഇല്ല. വരുന്നവരൊക്കെ തന്നെ അടിച്ച് കളിക്കുകയായിരുന്നു അല്ലേ?
അതെ,
അങ്കിത് വർമ്മ നല്ലൊരു, അതെ, അങ്കിത് വർമ്മ നല്ലൊരു അഡീഷൻ ആയിട്ട് തോന്നി, അവർക്ക് പറ്റിയൊരു ബാറ്റർ ആയിട്ട് തോന്നി.
വരുന്നവരെല്ലാം അടിച്ചു. യെസ്, അങ്കിത് വർമ്മ അഞ്ച് സിക്സ് ആണ് അടിച്ചത്.
അത് അത്
പതിമൂന്ന് ബോൾ നേരിട്ടില്ല, അഞ്ച് ബോൾ സിക്സ് ആണ്.
അതെ, കഴിഞ്ഞ കഴിഞ്ഞ മാച്ചിൽ നല്ലൊരു ക്യാമിയോ കാഴ്ചവെച്ചു. സോ എസ് ആർ എച്ചിന്റെ ബലം തന്നെ അവർക്കൊരു ദുർബലമായിട്ട് തീരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ഒരു ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് റണ്ണില്ലെങ്കിൽ അവരെങ്ങനെ സർവൈവ് ചെയ്യും?
ആ,
നമ്മളെ രാജസ്ഥാന്റെ മാച്ചിന് ശേഷം നമ്മൾ പറഞ്ഞിരുന്നു, മാച്ച് എസ് ആർ എച്ച് ജയിച്ചു, പക്ഷെ വലിയൊരു കൺസേൺ അവരുടെ ബോളിങ്ങിനുണ്ട്. കാരണം ഇരുന്നൂറ്റി നാൽപ്പത് റൺ കൺസീഡ് ചെയ്തു, അതും പത്ത് റണ്ണിന് മൂന്ന് വിക്കറ്റ് എന്നുള്ള ഒരു സ്റ്റേജിൽ നിന്ന് രാജസ്ഥാൻ നിൽക്കുന്ന സമയത്തും ഒരു ഇരുന്നൂറ്റി നാൽപ്പത് റണ്ണ് കൺസീഡ് ചെയ്തെന്ന് പറയുന്നത് വലിയ ആശങ്കയുള്ള കാര്യമാണ്.
കാര്യം.
സോ ഇന്നും അതന്നെയാണ്
ഇതിപ്പോ ഇരുന്നൂറ് നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ് എണ്ണ അവർ പതിനാറ് ഓവറിൽ കളി തീർന്നു.
പതിനാറിൽ കളി തീർത്തു. സോ എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം മാച്ചിന് മാച്ചിന് ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് അടിക്കുക എന്നുള്ളത് പോസിബിൾ ആണ്, പക്ഷേ അത് എല്ലായ്പ്പോഴും പോസിബിളും അല്ല. അങ്ങനത്തെ ഒരു പ്രശ്നം.
അത് മാൻഡേറ്ററി ആണ് ശരിക്കും അവരെ ബോളിംഗ് വെച്ച്.
ഇതുപോലെ തുടരെ രണ്ട് വിക്കറ്റ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും.
യെസ്
സോ മാച്ചിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഹെഡ് നല്ലൊരു സ്റ്റാർട്ട് കൊടുത്തു, പക്ഷേ അഭിഷേക് ശർമ്മ ഇഷാൻ കിഷൻ ഔട്ടായ ശേഷം ഹെഡും നിതീഷ് റെഡ്ഡു റെഡ്ഡിയും കൂടി ഒരു നല്ലൊരു പാർട്ട്ണർഷിപ്പ് കാഴ്ചവെച്ചു. അതിനുശേഷം അവർ രണ്ടുപേരും മടങ്ങിയ മുതൽ എന്താ പറയുക, തുടർച്ചയായിട്ട് തുടർച്ചയായിട്ടുള്ള ഇടവേളകളിൽ നന്നായിട്ട് വിക്കറ്റുകൾ വീണു പോയി, വിക്കറ്റുകൾ പോയി.
യെസ്
അതന്നെയാണ് ഒരു നൂറ്റി തൊണ്ണൂറ് എന്നുള്ള ഒരു സ്കോറിലോട്ട് എത്തിച്ചത്. നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പൊ നൂറ്റി തൊണ്ണൂറ് എന്നുള്ളതൊക്കെ ഒരു ബിലോ ആവറേജ് സ്കോറായിട്ട് മാറി എന്നുള്ളതാണ് cricket സംബന്ധിച്ചിടത്തോളം വന്ന വലിയൊരു മാറ്റം.
സ്കോറായി.
കാരണം നമ്മളൊരു അഞ്ചാറ് വർഷം മുന്നേക്കെ നമ്മളൊരു സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ് എന്നൊക്കെ ഉള്ളത് ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ, അതെ, ഒരു I P L സീസണിൽ മേ ബി ഒരു മൂന്നോ നാലോ പ്രാവശ്യം മാത്രം സംഭവിക്കുന്ന ഒരു സ്കോറാണ്.
വലിയ വലിയ സ്കോർ. അതെ,
കാരണം ആ നൂറ്റി തൊണ്ണൂറ് അടിച്ചിരുന്നതിന് ആ റൺമല കടക്കുക തന്നെ വലിയൊരു കാര്യം. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നൂറ്റി തൊണ്ണൂറിൽ ഒതുങ്ങി എന്നൊക്കെയാണ് നമ്മളിപ്പോ സംസാരിക്കുന്നത് എസ് ആർ എച്ചിനെ.
തൊണ്ണൂറ് ഒരു പാർ സ്കോറായി പോയി അല്ലെ?
അതെ, എൽ എസ് ജി നൂറ്റി തൊണ്ണൂറിൽ ഒതുക്കി എന്നാണ് പറയുന്നത് എസ് ആർ എച്ചിനെ. അപ്പൊ ഈ നൂറ്റി തൊണ്ണൂറ് എന്നുള്ളത് ഒരു സ്കോർ അല്ലാതെ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എസ് ആർ എച്ചിന്റെ പിച്ച് കണ്ടീഷൻസ്, അവര് അവരുടെ പിച്ചെല്ലാം എന്താ പറയാ, ഓപ്പോസിറ്റ് ഒരു ബാറ്റർ നന്നായിട്ട് ബാറ്റ് ചെയ്യുകയാണെങ്കിൽ അവരുടെ ഡേ ആണെന്നുണ്ടെങ്കിൽ ഈ ടീമിനെ ബാറ്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ടീം തന്നെയാണ് S R H. So S R H അവരുടെ ബോളിങ്ങിൽ ഒരുപാട് കൺസേൺസ് ഉണ്ട്. ബാറ്റിങ്ങിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ അങ്കിത് വർമ്മ നല്ലൊരു അഡിഷൻ ആയിരുന്നു, പക്ഷേ തുടരെയുള്ള വിക്കറ്റുകൾ പോയി.
ഇന്റർ തുടർച്ചയായി ഇന്റർവ്യൂവിൽ വിക്കറ്റ് പോയി, ബോളിങ്ങിന് ബ്രേക്ക് വന്നു.
താക്കൂർ, അതെ താക്കൂർ അതെ താക്കൂറിന്റെ ഡേ ആയിരുന്നു. പിന്നെ ആവേശ് ഖാന്റെ തിരിച്ചു തിരിച്ചു വരവ് എൽ എസ് ജിയിലോട്ട്. പക്ഷെ ആൾക്ക് നല്ലൊരു ഡേ ആയിരുന്നില്ല, ഒരു വിക്കറ്റ് കിട്ടി, പക്ഷെ നല്ല എക്സ്പെൻസീവ് ആയിരുന്നു.
ഉം.
അവര് ബോളർമാരെല്ലാം ആണ്.
രവി ബിഷ്ണോയ്. അതെ, രവി ആ പ്രിൻസ് യാദവ് എന്ന് പറഞ്ഞ ബൗളർ നല്ല, എന്താ പറയാ, നല്ലൊരു ഫൈൻഡ് ആയിട്ട് എനിക്ക് തോന്നുന്നു.
താക്കൂർ നല്ലൊരു
നന്നായിട്ട് എറിയുന്നുണ്ട്. എനിക്ക് പ- ഒരു പ്രസിദ്ധ് കൃഷ്ണയുടെ ഒക്കെ ഒരു പഴയൊരു പ്ര- പ്രസിദ്ധ് കൃഷ്ണയുടെ ഒക്കെ ഒരു ലൈ നമുക്കൊരു ചായ ഞാൻ കാ- കണ്ട പോലെ എനിക്ക് തോന്നി. സൈനി അതുപോലെയൊക്കെ ഉള്ള ഒരു ബൗളറായിട്ട് തോന്നി. കുറച്ച് ഹൈറ്റ് ക്വിക്കായിട്ട് എറിയുന്ന എറിയുന്ന ഒരു ബൗളർ നന്നായിട്ട് ഇന്ന് ബോൾ ചെയ്തു. ഇന്ന് അത്യാവശ്യം നന്നായിട്ട് ബോൾ ചെയ്തു. ഹെഡിന് വിക്കറ്റ് കിട്ടി തോന്നുന്നു അല്ലേ?
ആ ഹെഡിന്റെ വിക്കറ്റ് എടുത്തു.
അതെ, ബൗളർ.
ഇല്ല, ഋഷഭ് പന്തിന്റെ കാര്യം എടുത്ത് പറയാനേ, ആള് സ്പെഷ്യലിസ്റ്റ് ബോളേഴ്സിന് മാത്രമേ എറിയിച്ചുള്ളൂ, വേറെ പാർട്ട്നേഴ്സിനെ കൊണ്ട് ആരും യൂസ് ചെയ്തില്ല,
അതെ, പാർട്ട് ടൈമേഴ്സിനൊന്നും ചെയ്തില്ല. ഇത്ര സ്കോർ പോകുന്ന അതെ, ഇത്ര സ്കോർ പോകുന്ന സമയത്തും ആ അഞ്ച് ബോളർ മാത്രമേ യൂസ് ചെയ്തുള്ളൂ.
യൂസ് ചെയ്തിട്ടുള്ളൂ.
അതൊരു നല്ല കാര്യമാണ്. കാരണം രസിക അവര് അവരുടെ ജോബിനെ വന്നിരിക്കുന്നത് തന്നെ. പക്ഷെ ഈ ഒരു ഗ്രൗണ്ടിൽ ടെൻ റൺസ് പെർ ഓവർ കൊടുക്കുക എന്നുള്ളതെല്ലാം നോർമലി ഉള്ള ഒരു കാര്യമായിട്ട് ഞാൻ വിചാരിക്കുന്നുള്ളൂ. കാരണം നാല് ഓവർ നാൽപ്പത് ഒരു വിക്കറ്റ് എന്നൊക്കെ പറയുന്നത് നല്ലൊരു ഫിഗർ ആയിട്ടാണ് ഈ ഗ്രൗണ്ടിൽ എനിക്ക് തോന്നുന്നത്. അതിൽ നമുക്ക് വിമർശിക്കാനൊന്നുമില്ല.
ആ
ബിഷ്ണോയ് നന്നായി ബൗൾ ചെയ്തു.
യെസ്,
ആ, പക്ഷെ ആ ഒരു ഡ്രോപ്പ് ക്യാച്ച്, ഹെഡിന്റെ ഒരു ഡ്രോപ്പ് ക്യാച്ച് അത് കുറച്ച് മുന്നേ എടുത്തിരുന്നെങ്കിൽ ഒന്നുകൂടി സം- സം- ഏതാ
ഹെഡിന്റെ രണ്ട് ഡ്രോപ്പ് ക്യാച്ച് ഒരു ഓവറിൽ വന്നു. സെയിം ഓവറിൽ രണ്ട് ക്യാച്ച് ഡ്രോപ്പ് ചെയ്തു,
ആ പുറന്റെ കയ്യിൽ നിന്ന് ഒരു ക്യാച്ച് മിസ്സായി, ബിഷ്ണോയുടെ റിട്ടേൺ ക്യാച്ച് മിസ്സായി.
ഒരു റിട്ടേൺ ക്യാച്ചും വിട്ടു, മിസ്സായി.
ആ ഓവറിൽ വിക്കറ്റ് കിട്ടിയായിരുന്നെങ്കിൽ വീണ്ടും എസ് ആർ എച്ചിന് ഒന്നുകൂടി സമ്മർദ്ദത്തിലാക്കാമായിരുന്നു. സോ മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ലക്നൗ അല്ലെ?
അതെ,
ലക്നൌവിന്റെ കാര്യം ആ, മാ- മാർക്രമിന്റെ ഒരു കേസ് ഇപ്പോഴും എന്താ ഒരു സംശയമാണ്. നമ്മൾ പറഞ്ഞു.
ആർക്കും ഒരു ടി ട്വന്റി പ്ലെയർ ആയിട്ട് എനിക്ക് ഇപ്പോഴും ഡൈജസ്റ്റ് ആവുന്നില്ല ആള്. ഒരു ലിമിറ്റഡ്.
അതെ, പക്ഷെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇവർക്കൊരു ഓപ്പണർ ഇല്ലാത്തൊരു കേസ്, ആരും ഓപ്പൺ ചെയ്യുന്ന ഒരു കേസ് ഉണ്ടായിരുന്നു. മാർഷ് ആ ഒരു പൊസിഷനിൽ വന്ന് കളിക്കുന്നുണ്ട്. പക്ഷെ മാർക്രം നീ പറഞ്ഞതുപോലെ നല്ലൊരു ടി ട്വന്റി പ്ലെയർ ആണ്. വൺ ഡേയിൽ ആള് കറക്റ്റ് പ്ലെയറാണ്. ഏഹ് പക്ഷെ ഈ ഇതിലോട്ട് വരുന്ന സമയത്ത് വീണ്ടും ഈ ഫോം ഇഷ്യൂ, എല്ലാ കളിയും പൂരൻ വന്ന് രക്ഷിക്കണം എന്ന് വിചാരിക്കാൻ കഴിയില്ല.
ഇല്ല,
കാരണം നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ, പൂർണ്ണ മാർഷും കഴിഞ്ഞ് ഔട്ടായതിനു ശേഷം ഒരു ചെറിയൊരു സ്ട്രഗിൾ പീരീഡ് ഉണ്ടായിരുന്നു.
സ്ട്രഗിൾ ചെയ്തു, അവർ സ്ട്രഗിൾ ചെയ്തു നല്ലോണം.
ആ ഒരു മിഡിൽ ഒരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു. ഇപ്പൊ രണ്ടുപേരും പെട്ടെന്ന് ഔട്ടായി പോയപ്പോ ഒരു മിഡിൽ ഒരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഇവര് മാച്ചിലേക്ക് തിരിച്ചു വരുമെന്നൊക്കെ ഒരു തോന്നിപ്പിച്ചു.
പിന്നെ സമത് വന്നിട്ടാണ് അത് റെഡിയായത്.
ആ സമത് വന്ന് ഒരു ക്വിക്കായിട്ട് വന്ന് ഫിനിഷ് ചെയ്തപ്പോഴാണ് ഒന്ന് റെഡി ആയത്.
കളി
കാരണം പന്തിന് കണക്ട് ആവുന്നുണ്ടായിരുന്നില്ല, ആയുഷ് ബദോനി കണക്ട് ആവുന്നുണ്ടായിരുന്നില്ല.
പന്ത്രണ്ട്.
മില്ലർ അവസാനം വെച്ചാണ് ഒരു ഷോട്ട് കളിച്ചത്. സോ ഏർലി ഓണ് മാർഷിനെയോ പൂറനെയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ടീം സമ്മർദ്ദത്തിലാവോ LSG?
എന്തായാലും ഇത് വേറെ പ്ലേയേഴ്സ് ഒന്നും എൽ എസ് ജിയിൽ ഇല്ലല്ലോ. ഇപ്പൊ രണ്ട് കളി എടുത്ത് നോക്കിയാൽ രണ്ട് കളിയിൽ തിളങ്ങിയത് ഇവർ രണ്ടുപേരുമാണ്.
അതെ,
ആദ്യത്തെ കളി എടുത്താലും പൂരനും മാർഷാണ് തിളങ്ങിയത്, ഈ കളിയിലും പൂരനും മാർഷാണ്. ഈ ഒരു മൂന്ന് വിക്കറ്റ് ഫസ്റ്റ് തന്നെ പോയാൽ എൽ എസ് ജി എന്തായാലും സ്ട്രഗിൾ ചെയ്യും.
സ്ട്രഗിൾ ചെയ്യും. സോ ബൗളിംഗ് എസ് ആർ എച്ചിന്റെ ബൗളിങ്ങിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മുഹമ്മദ് ഷമിയുടെ ഫോം വലിയൊരു കൺസേൺ ആണ്. കാരണം ഒരു വലിയൊരു ഉം പറയും.
ഇതില് ഞാൻ പറയുന്നത് ഇതിപ്പോ നൂറ്റി തൊണ്ണൂറ് സ്കോർ എന്നുള്ളതില്ലേ, ഇവർ ആദ്യ ഓവർ തന്നെ എറിയിക്കുന്നത് അഭിഷേക് ശർമ്മയാണ്. അതിൽ എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല.
അതെ
ഷമിയെ പോലെ ഒരു ബോളർ ഉണ്ടാവുന്ന സമയത്ത് അഭിഷേക് ശർമ്മ ആദ്യം ബോളർ ചെയ്യാന്ന് പറയും, കുറച്ചുകൂടെ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്.
അതെ, ന്യൂ ബോൾ. ഉറപ്പായും. ആ, ആ, ഞാൻ കഴിഞ്ഞ കളിയും രാജസ്ഥാന്റെ കളി അത് തന്നെയാണ് സംഭവിച്ചത്. ആ, പരാഗ് വന്ന് നാലോവർ ഫിനിഷ് ചെയ്തിട്ടാണ് ദേശ്പാണ്ഡെ ബോൾ ചെയ്യാൻ പറ്റുന്നത്.
ആ അതെ, അതും മറ്റേ ദേശ്പാണ്ഡെ എനിക്ക് തോന്നുന്ന ഓവറിൽ ഒരു ഓരോ ഓവർ എങ്ങാണ്ട എറിഞ്ഞിട്ടുണ്ടായ സമയം മറന്നു പോയതാണോ?
ആഹാ. അപ്പൊ അതുപോലെ തന്നെ അതെ, സ്പെഷ്യലിസ്റ്റ് ബൗളേഴ്സ് ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ പാർട്ട് ടൈമേഴ്സിനോട് പോവുക. കാരണം ഇപ്പൊ അഭിഷേക് ശർമ്മ ബോൾ ചെയ്യാൻ വരുന്നു, ആ, മാർക്രം നല്ല പ്ലെയറാണ് സ്പിന്നിനെതിരെ.
അതെ,
മാർക്രം അത്ര മോശം പ്ലെയർ ഒന്നുമല്ല സ്പിന്നിനെതിരെ. പക്ഷെ ഈ പറഞ്ഞ പോലെ മാച്ചിന് മാച്ചിന് ഇരുന്നൂറ്റി നാൽപ്പത് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ എസ് ആർ എച്ചിന്റെ കാര്യം കട്ടപ്പുകയാണ്. ഷമിയുടെ ഫോ- ആ
ഇനീഷ്യലി ആ മൂവ്മെന്റ് ഇനീഷ്യലി ആ ബോളിന്റെ മൂവ്മെന്റ് ഒക്കെ ഈ ഷമിക്ക് നന്നായിട്ട് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു.
അതുപോലെ സിമ്രജിത്ത് സിംഗ് കഴിഞ്ഞ കളിയിൽ ആദ്യത്തെ ഓവർ തന്നെ രണ്ട് വിക്കറ്റാണ് എടുത്തത് പവർ പ്ലേ.
ആ പവർ പ്ലേയിൽ എറിഞ്ഞാണ് വിക്കറ്റ് കിട്ടിയത്.
ഇത് ആള് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ആള് വരുന്നത്, ഞാൻ ഒന്നും ചെയ്യാനില്ലല്ലോ.
അതെ അതെ. സോ ഷമിയുടെ ഒരു ഫോമിന്റെ ഒരു കൺസേൺ ഉണ്ടോ? കാരണം ചാമ്പ്യൻസ് ട്രോഫിയിലും നമ്മളൊരു ഫുൾ ഷമിയെ കണ്ടില്ല. ഒരു അറുപത് ശതമാനം ഉണ്ടായിരുന്നുള്ളൂ ഷമിയുടെ പെർഫോമൻസ്. ഇപ്പൊ I P എല്ലോട്ട് വരുന്ന സമയത്തും യെസ് ഹൈദരാബാദിലാണ് കളി, ഹൈദരാബാദിൽ ആരെറിഞ്ഞാലും തല്ലുകൊള്ളും. പക്ഷെ ആ ഒരു പഴയ ഷമിയെ നമ്മളിപ്പോഴും കണ്ടിട്ടില്ല.
ഉള്ളൂ.
അതൊരു കൺസേൺ ആണ് എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം.
അതെ ശരിയാണ്, പരിക്കിന് ശേഷം ആൾക്ക് ആ പഴയ ഫോം കണ്ടെത്താൻ പറ്റുന്നില്ല. ലൈൻ ലെങ്ത് ഒന്നല്ലെങ്കിൽ ഷോർട്ടായി പോകുന്നു, അല്ലെങ്കിൽ ഫുൾ ലെങ്ത് ആണ് പോകുന്നത്.
അതെ, യെസ്. സോ അതൊക്കെയാണ് ആ, ഈ S R H Lucknow മത്സരത്തിൽ പറയാനുള്ളത്. നല്ലൊരു മാച്ച്.
പിന്നെ ഇതിനകത്ത് എനിക്ക് തോന്നുന്നതില് മാൻ ഓഫ് the match ഇത് ശർദുൽ താക്കൂറിനാണ് കൊടുത്തെങ്കിലും കളി ശരിക്കും ടേൺ ചെയ്തത് നിക്കോളാസ് പൂരനാണ്.
അതെ, പൂരനാണ്.
അത്യാധികം ക്ലീൻ ക്ലീൻ ഹിറ്റിംഗ് ആയിരുന്നു.
അതെ അതെ, പൂരൻ കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് ഭയങ്കര ക്ലീൻ ആയിട്ട് ഇട്ടിരുന്ന പ്ലെയറാണ്. യവ അതെ ക- പൂരൻ.
വളരെ വളരെ ഈസി ആയിട്ടാണ് സിക്സ് അടിക്കുന്നത്.
അതെ, ടി ടി ട്വന്റി ഫോർമാറ്റിലെ one of the best player in the world. അതിലൊരു രക്- അതിലൊരു സംശയമില്ല. അതെ, പറ.
ഇപ്പം ആളാണ് ടോപ്പ് സ്കോർ എന്ന് തോന്നുന്നു I P എല്ലിനകത്ത്. ഇപ്പം രണ്ട് കളി കളി
അതെ അതെ, ഓറഞ്ച് ഓറഞ്ച് ക്യാപ്പും പർപ്പിൾ ക്യാപ്പും രണ്ടും എൽ എസ് ജിയുടെ ക്യാമ്പിലാണ് ഉള്ളത്. ഷർദുൽ താക്കൂറും.
ഇത് നമ്മള് റിവ്യൂക്കകത്ത് പറഞ്ഞത് ഏറ്റവും ബാലൻസ് ഇല്ലാത്ത ടീം എന്ന് പറഞ്ഞു നമ്മൾ വിട്ട ടീമാണ് എൽ എസ് ജി.
അതെ
ആക്ച്വലി അവരുടെ ഒന്നോ രണ്ടോ മാച്ച് വിന്നേഴ്സ് പെർഫോം ചെയ്യുമ്പോൾ തന്നെ അവർ കളി വിൻ ചെയ്യുന്നുണ്ട്.
അതെ, അത് അത് നമ്മൾ മെൻഷൻ ചെയ്തിരുന്നു. അതായത് ടീമിലൊരു ഇംബാലൻസ് ഉണ്ട്, പക്ഷെ ആ ടീമിൽ ഒന്നോ രണ്ടോ മാച്ച് വിന്നേഴ്സ് ഉണ്ട്. ആ മാച്ച് വിന്നേഴ്സിന്റെ ഡേ ആണെന്നുണ്ടെങ്കിൽ അവർ പിടിച്ചാൽ കിട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ആ, കഴിഞ്ഞ കളിയും അവർ കളിച്ചത്, ഈ കളിയും കളിച്ചത്. കഴിഞ്ഞ കളി അൺഫോർച്ചുനേറ്റ്ലി തോറ്റു, പക്ഷെ ഈ കളി പൂരന്റെ ഇന്നിങ്സ് അവർ ജയത്തിലോട്ട് എത്തിച്ചു.
അതെ,
പക്ഷെ നമ്മൾ അന്ന് Review ചെയ്യുമ്പോൾ ഒരാൾ ആ ടീമിലുണ്ടായിരുന്നില്ല, the Lord.
Lord Shardul Thakur അന്നൊക്കെ ടീമിൽ.
അതെ അതെ, ലോഡ് വന്നാ പിന്നെ ടീമിന്റെ സ്ട്രക്ചർ ആകെ മാറിയില്ലേ.
അത് ശരി, എനിക്ക് തോന്നുന്നു ഇവര് ഇ- ഇ- ഇപ്പത്തെ ഇന്നത്തെ കളി കാണുമ്പോ അവരൊന്ന് നോട്ട് ചെയ്യേണ്ട ടീമാണ് ശരിക്കും L S G.
അതെ അതെ അതെ. ഇനി അവരുടെ ഹോം മാച്ചിലെല്ലാം നടക്കുന്ന സമയത്ത് അവര് മണിമാരൻ സിദ്ധാർത്ഥിനെ ഒന്നും പുറത്തിരുത്തി. എനിക്ക് അതിൽ മാത്രമാണ് ആകെയുള്ളൊരു ഇത് തോന്നിയത്. കാരണം കഴിഞ്ഞ കളി നന്നായിട്ട് ബോൾ ചെയ്ത ഒരു ബൗളറായിരുന്നു മണിമാരൻ സിദ്ധാർത്ഥ്. സോ മണിമാരൻ സിദ്ധാർത്ഥ് ഒന്ന് പുറത്തു പോയി, ആവേശ് ഖാൻ ഉള്ളിൽ വന്നു. യെസ്, ഹൈദരാബാദിലെ കളിയായതുകൊണ്ടാവണം അങ്ങനെ ഒരു സ്പിന്നറിനെ ഒഴിവാക്കിയത്. പക്ഷെ നല്ലൊരു ബൗളറാണ് മണിമാരൻ സിദ്ധാർത്ഥ്. കാരണം
അവസരം ഉണ്ടാവും എനിക്ക് തോന്നുന്നു അടുത്ത കളിയിൽ അവരെ പിച്ചിലേക്ക് വരുന്ന സമയത്ത്.
അതെ അതെ അതെ. സോ ഹൈ ഹൈദരാബാദിന് ഒരു തിരിച്ചടി. ഹൈദരാബാദ് ഒരു അജയ്യരായിട്ട് പോകുമെന്നുള്ളൊരു തോന്നലൊക്കെ ഫസ്റ്റ് കളി തോന്നിച്ചെങ്കിലും ഹൈദരാബാദിന്റെ എവിടെയാണ് വീക്ക് പോയിന്റ് എന്നുള്ളത് എസ് എൽ എസ് ജി കറക്റ്റായിട്ട് തുറന്നു കാണിച്ചു തന്നു.
അതെ
എൽ എസ് ജി കറക്റ്റായി തുറന്നു കാണിച്ചു തന്നു. സോ ഇതേ ടെംപ്ലേറ്റ് എടുത്തായിരിക്കും ബാക്കിയുള്ള ടീമുകളും എസ് ആർ എച്ചിനോട് ഹൈദരാബാദിലോട്ട് കളിക്കാൻ വരുന്ന സമയത്തും തിരിച്ച് അവരെ ആ ഹോമിൽ അവരെ ഹോസ്റ്റ് ചെയ്യുന്ന സമയത്തും ടീമുകൾ പരീക്ഷിക്കുക.
അതെ. ഉം.
So thank you Ramsha, thank you for joining. നല്ല അടുത്ത കളിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.